എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകും. പൂഞ്ഞാർ ദേശം എന്ന് പറയുന്നത് ചരിത്ര മികവ് കൊണ്ടും ഐതിഹ്യങ്ങൾ കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും അനുഗ്രഹീതമാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നത് മഹാമാന്ത്രികനും ശബരിമല അയ്യപ്പൻ്റെ പരമഭക്തനും പുരോഹിതനും വെളിച്ചപ്പാടുമായിരുന്ന താളനാനിയെ പറ്റിയാണ്. താളനാനി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്. യഥാർത്ഥ പേര് അജ്ഞാതമാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രവ കർമ്മമണ്ഡലം എന്ന് പറയുന്നത് മേലുകാവ് മൂന്നലു പഞ്ചായത്തുകളായിരുന്നു. പിന്നെ ശബരിമല. ഇത് മൂന്ന് പ്രദേശങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖല. മേലുകാവെന്ന് പറയുമ്പോൾ ഇവിടെ ഈരാറ്റുപേട്ട തൊടുപുഴ റോഡിൽ കാഞ്ഞിരത്തും കവലിയിൽ കാഞ്ഞിരം കവലിയിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ പോയാലാണ് എരുമാപ്ര. എരുമാപ്രയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആവാസ കേന്ദ്രം. അന്ന് ആ പ്രദേശം അരയന്മാരായിരുന്നു കൂടുതലും വസിച്ചിരുന്നത്. പിന്നെ ഈഴവരുമുണ്ടായിരുന്നു അക്കാലത്ത്. അത് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടന്നതായിട്ടാണ് മനസ്സിലാക്കപ്പെടുന്നത്. അത് അതിനകത്തൊരു ഒന്നുകൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ പലരും ഇപ്പോഴും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അവരിൽ പലരും പിന്നെ സി എസ് ഐ ചർച്ച് വന്നപ്പോൾ അവരിൽ മിക്ക എരുമാപ്രയുള്ള ആളുകളിൽ ബഹുഭൂരിപക്ഷവും സി എസ് ഐ സഭയിൽ ചേരുകയാണ് ഉണ്ടായത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചില പിന്തലമുറക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇദ്ദേഹത്തെ എല്ലാവർക്കും ഭയമായിരുന്നു. കാരണം അസാധാരണ വൻ മാന്ത്രിക ശക്തിയുള്ള ആളായിരുന്നു, മഹാഭക്തനായിരുന്നു. അയ്യപ്പനെ ആയിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടദേവൻ. അങ്ങനെ അദ്ദേഹം ചെയ്തിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് കയ്യിൽ കയ്യിലൊരു വളയുണ്ട്, പിന്നെ കയ്യിൽ വാളുണ്ട്, പിന്നെ രുദ്രാക്ഷമാല, ഇതെല്ലാം കെട്ടിയാണ് അദ്ദേഹം എപ്പോഴും നടക്കുന്നത്. അദ്ദേഹം പിന്നെ താൻ തന്നെ നിർമ്മിച്ച പ്രതിമയ്ക്ക് മുമ്പിൽ നിന്ന് പിന്നെ തുള്ളുക പതിവായിരുന്നു. അത് ഭയങ്കര മാംസപേശികളെല്ലാം വിജൃംഭിച്ച് ഒരു വല്ലാത്ത ശബ്ദത്തിൽ അദ്ദേഹം പിന്നെ പിന്നെ പൂജ പിന്നെ തുള്ളൽ നടത്തുമ്പോൾ കാണുന്നവരെല്ലാം വല്ലാത്ത ഭീതി ഉണ്ടാകുമായിരുന്നു. മാത്രമല്ല അദ്ദേഹം തുള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാവി പ്രവചിക്കും, ഒരു പിന്നെ കാര്യം ഭാവിയെപ്പറ്റി പ്രവചിക്കാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അസുഖങ്ങൾ മാറ്റാൻ കഴിയുമായിരുന്നു. പല അത്ഭുത കൃത്യങ്ങളും അദ്ദേഹം ചെയ്തിരുന്നു. ഇത് കാരണം എല്ലാവരും ഭയപ്പെട്ടാണിരുന്നത്. ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം പിന്നെ ഒരു പത്ത് നാൽപ്പത് പേരുടെ ഒരു സംഘത്തെ നയിച്ചുകൊണ്ട് പോകുന്ന ആളായിരുന്നു ഇദ്ദേഹം. അത് വളരെ ഭംഗിയായിട്ട് അവിടെ പോയിട്ട് വരും. ഒട്ടുമിക്ക സമയങ്ങളിലും അദ്ദേഹം ശബരിമലയിലായിരുന്നു താമസിച്ചിരുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിന് ശബരിമലയ്ക്ക് പോകേണ്ട സമയമായപ്പോഴതിന് മുമ്പ് അവിടെ കുറേ ഈഴവരുമായിട്ട് ഒരു വഴക്കുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ ഈഴവർ പറഞ്ഞു ഞങ്ങളെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കൊണ്ടുപോയില്ല. അതുകൊണ്ട് അവർ കുറേ മുമ്പ് തന്നെ ഇവിടെ നിന്ന് പുറപ്പെട്ടു. അവർ പുറപ്പെട്ട് ശബരിമലയിലെത്തി.
അപ്പോൾ വളരെ നേരത്തെ പോയതാണ്. അപ്പോൾ അവർ ശബരിമലയിൽ എത്തിയപ്പോൾ ശബരിമലയുടെ അമ്പലത്തിന് മുമ്പ് നമ്മുടെ മുന്നിൽ നമ്മുടെ താളനാനി നൃത്തം ചെയ്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. അവരൊക്കെ സ്തംഭിച്ചു പോയി. എന്തോ ദൈവിക ശക്തി ഉണ്ടെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇദ്ദേഹം ഈ തുള്ളുന്നതിനൊക്കെ മുമ്പ് മദ്യം കഴിക്കുന്ന ഏർപ്പാടും ഉണ്ടായിരുന്നു. മദ്യം കഴിച്ച് കഴിഞ്ഞിട്ടായിരുന്നു തുള്ളൽ നടത്തിയിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർക്ക് തോന്നി, ഇയാളെ ഇങ്ങനെ വളരാൻ വിട്ടാൽ ഇതൊരു പ്രശ്നമാണ്, ഇയാളെ ഒതുക്കേണ്ടത് ആവശ്യമാണെന്ന് ഈ ഈഴവർക്ക് തോന്നി. അതുകൊണ്ട് ഇദ്ദേഹം വന്ന വഴിക്ക് അവരുമായിട്ട് രമ്യപ്പെട്ടു. താളനാനിയുമായി ചതിക്കാൻ വേണ്ടിയായിരുന്നു. വഴിക്ക് ആരുമില്ലാത്ത സ്ഥലത്ത് വന്നപ്പോൾ പുറകിൽ നിന്ന് ഇദ്ദേഹത്തെ അടിച്ചു വീഴ്ത്തി. അപ്പോൾ അയ്യപ്പ എന്ന് വിളിച്ചിട്ടാണ് അദ്ദേഹം വീണത്. അവർ മർദ്ദിച്ച് അദ്ദേഹത്തെ വധിച്ചു. വധിച്ച് ആരും കാണാത്ത ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടിട്ട് വന്നു. അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് ഒന്നാമത് ഇവരുടെ കൂടെ അല്ല ഈ പിന്നെ താളനാനി ശബരിമലയ്ക്ക് പോയത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അവിടെ പോയാലും ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞേ വരാറുള്ളൂ. അതുകൊണ്ട് വീട്ടുകാരും ബന്ധുക്കളൊന്നും വരാൻ താമസിക്കുന്നതിൽ അത്ഭുതപ്പെട്ടില്ല, അതേപ്പറ്റി അന്വേഷിച്ചുമില്ല. എന്നാൽ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഒരു കൂട്ടം ആന എരുമാപ്രയിലെത്തി. ഇപ്പോഴാ പാറയൊക്കെ അവിടെയുണ്ട്, കാണാൻ കഴിയും എരുമാപ്ര. അപ്പോൾ എരുമാപ്ര ഇപ്പം അതിൻ്റെ താഴെയൊക്കെ പള്ളിയൊക്കെയാണ്. അപ്പോൾ ആ എരുമാപ്ര പാറയിൽ അദ്ദേഹം എത്തി. ഈ ആന അതിൻ്റെ താഴെ വന്നു. എന്നിട്ട് അവർ ഒരു ചുമട് കൊണ്ടുവന്ന് ഒരു കെട്ട് കൊണ്ടുവന്ന് അവിടെ പാറയിൽ വെച്ചിട്ട് അതിനെ ഇങ്ങനെ ചിഹ്നം വിളിച്ച് നമസ്കരിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താ ഏർപ്പാടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അത് സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ആ ഈ പിന്നെ ഇദ്ദേഹത്തെ കൊണ്ട് കുഴിച്ചിട്ടിടത്തുനിന്ന് കടുവകളാണ് ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം അവിടുന്ന് മാന്തിയെടുത്തത്. എന്നിട്ട് അത് ആനകൾ ഇവിടെ കൊണ്ട്, ശബരിമല അയ്യപ്പൻ്റെ നിർദ്ദേശപ്രകാരം ആനകളാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ ശവശരീരം കൊണ്ടുവന്നത്. അപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ ആരും അറിയില്ലായിരുന്നു. അതറിഞ്ഞതിന് മറ്റൊരു കാരണമുണ്ട്. ഈ പോയിരുന്ന പിന്നെ ഈഴവരിൽ ഒരാൾ പറഞ്ഞു, ഇത് ഞങ്ങളാണിത് ചെയ്തതെന്ന്. അപ്പോൾ മറ്റൊരു ദുരന്തം കൂടെ സംഭവിച്ചു. ആ പോയ ഇദ്ദേഹത്തെ കൊല്ലാൻ കൂട്ടുനിന്ന മുഴുവൻ ആളുകളും വസൂരി പിടിപെട്ട് മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി കുടുംബത്തിൽപ്പെട്ടവരെ എല്ലാം ഇത് ബാധിക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നം വെച്ചപ്പോഴാണ് പറഞ്ഞത്, ഒരു വഴിയേ ഉള്ളൂ, അയ്യപ്പനൊരു ചെറിയ അല്ല നമ്മുടെ താളനാനിക്ക് ഒരു ചെറിയ ക്ഷേത്രം ഉണ്ടാക്കി, അത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വിഗ്രഹം വെച്ച് അത് പൂജിച്ചാൽ ഈ പ്രശ്നം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇതെല്ലാം കൊണ്ടുവന്ന് പറഞ്ഞ പോലെ എല്ലാം ചെയ്തതിന് ശേഷമാണ് ആ കുടുംബത്തിൽപ്പെട്ടവർ അവരെല്ലാം മരിച്ചുപോയി, വസൂരി പിടിപെട്ട് കുടുംബത്തിൽപ്പെട്ടവരെ കുറേ പേര് രക്ഷപ്പെട്ടത് ഈ രൂപത്തിലാണ് വന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പൂജാരികളായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പൂജാരികളായി ജോലി ചെയ്തിരുന്നത് ഈ താളനാനിയുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം നടന്ന് അവർ ക്ഷേത്രത്തിന് പണമുണ്ടായി. പിന്നെ കാലത്തിൻ്റെ തികവിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒന്നും സ്ഥിരമല്ല, അസ്ഥി അസ്ഥിരതയാണ് പ്രകൃതിയിലെ ഏക നിയമം. അപ്പോൾ ഇത് കുറേ കഴിഞ്ഞ് ഇവിടെ സി എസ് ഐ ചർച്ച് വന്നു, പിന്നെ ഇതിൻ്റെ പ്രസക്തി കുറഞ്ഞു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്ക് സി എസ് ഐക്കാരായി. പിന്നെ ആ ചരിത്രം ഇപ്പോഴും നിലനിൽക്കുകയാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പത്തഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടും ഇന്നും മഹാമാന്ത്രികനും പരമഭക്തനുമായിരുന്ന താളനാനിയുടെ ചരിത്രം ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakombana Jewelry, T B Road, Erattupetta.